കേശവൻ പഴക്കൊതിയനാണെങ്കിലും ആ കൊലയുടെ എണ്ണത്തിനൊന്നും കുറവുണ്ടാവില്ല. പോയിക്കോളോ. മിടുക്കൻ, മിടുമിടുക്കൻ. ആ നടക്ക.
അപ്പോഴേ ഞാനിപ്പം ഇങ്ങട് എത്തിക്കോളാം. ഒരു ശങ്ക.
ആ ആ എന്ന് പറഞ്ഞാ ഭയങ്കര മടിയാ. ആ ആ ആ ആ അങ്ങനെ ആ ഇടത്ത് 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 ഡക്കടേനെ പട്ടക്കടേനെ പട്ടക്ക പട്ടക്ക. ആ ആ അങ്ങനെ അങ്ങനെ. മാണിനായരേ, വെള്ള കുതിരപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ കേശവാ.
മോനെ കേശവ.
വേണ്ട വേണ്ട വേണ്ട, തുടക്കലും തേക്കലും ഒക്കെ കഴിഞ്ഞതാ കേശവാ. മാണിനായരെ. ആ ആ ആ ഏലവിടാനെ, ആ ഏലവിടാനെ, ആ ആ ആ ആ ആ അങ്ങനെ അങ്ങനെ. വെള്ളത്തിലിറങ്ങാൻ വലിയ മടിയാ. ഇറങ്ങിയാ പിന്നെ കേറാനും മടിയാ. ആ നട. ആ ആ ആ ബാബാ നട നടടാ, നടക്ക നടക്ക.
എന്താ കേശവ കാണിച്ചത്?
ആ മണിനായരെ, ആ കളവപ്പതിഞ്ഞെടുത്തോളൂ.
ഓ ഓ കളഭപതി കാണാനില്ലല്ലോ. എവിടെ വെച്ചേ?
വെള്ളക്കുരപ്പുറത്ത് കയറിയപ്പോ കളഞ്ഞിട്ടുണ്ടാവും.
അയ്യോ കാണാനില്ലല്ലോ, ഇനി എന്താ ചെയ്യാ? ഒരു കാര്യം ചെയ്യാം,
അയ്യോ, രക്ഷയാവുമോ മണിനായരെ?
ഇല്ല, ഞാനേറ്റു പേടിക്കണ്ട.
എനിക്കിത് പങ്കില്ലേ? ആ
നടവണക്കാന് നടവണക്കാന്. എന്ത് നല്ല കുറിയാ. ഹായ്, എന്ത് നല്ല കുറിയാ. അയ്യോ ഭഗവാനെ, എന്നൊന്നും ചെയ്യില്ലേ കേശവാ?
മണിനായരെ, കേശവ ഒന്ന് നിക്കുമോനെ, ക്ഷമിക്കുമോനെ, അറിയാതെ പറ്റിപ്പോയതാ, ക്ഷമിക്കുമോനെ കേശവ. കേശവ, വെറുതെ അല്ല നിന്നെ ഭ്രാന്തൻ കേശവൻ എന്ന് വിളിച്ചിരുന്നത്. ഒരിക്കൽ കൂടെ നിന്നെ നടയിൽ ഭജന വരുത്തണം.
അയ്യോ എന്റെ പൊന്നു കേശവ, എന്നെ കൊല്ലല്ലേ. അയ്യോ അയ്യോ എന്റെ പൊന്നു കേശവ, എന്നെ കൊല്ലല്ലേ കേശവ, ഞാനിപ്പോ ചത്തുപോകും. അയ്യോ എന്റെ കൃഷ്ണ, എന്റെ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണേ. സന്താനത്തിലെല്ലാം കൂടി സന്താന ഗോപാലാണ്, എന്നെ ഇവപ്പം കൊല്ലും. എന്റെ ഭഗവാനെ കൃഷ്ണ, ഞാനൊരു തുലാഭാരം കഴിച്ചോളാമേ, എന്നെ രക്ഷിക്കണേ. ദേ കൊല്ലും. കേശവ കേശവ, കൊല്ലല്ലേ കേശവ.
കേശവ കേശവ കേശവ, ഞാനാ പറയുന്നത്, നടമടക്കാനെ നടമടക്കാനെ. കേശവ, നിന്നോടാ ഞാൻ പറയണത്, നടമടക്കാനെ. അവിടെ നില്ലാനെ, അച്യുതന് നിന്നെ നിർത്താൻ കഴിയാതെ വരികെ തുമ്പി കെട്ടാനെ. കേശവ, ഞാനാണ് പറയുന്നത്, നടമടക്കാനെ നടമടക്കാനെ. വലിയ തോട്ടി കൊണ്ടൊരു പ്രയോഗമുണ്ട്, നീ എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. കേശവ, നീ എന്നെ അനുസരിക്കില്ലേ? ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ലേ? ഞാനാണ് പറയുന്നത് കേശവ, കുട്ടാ, എന്റെ പൊന്നു കുട്ടാ കേശവ, ഞാൻ ചവിട്ടടാ കേശവ, ചവിട്ട്. അച്ചു പേടിച്ചു മാറുമെന്ന് നീ വിചാരിച്ചോ? ഇല്ല, നിന്റെ ചവിട്ടുകൊണ്ട് എനിക്ക് മരിക്കണമടാ. ചവിട്ടടാ കേശവ, ചവിട്ട്. ഉറക്കത്തിൽ നിന്റെ ഓർമ്മ നെഞ്ചിൽ നിറച്ചോണ്ടിരിക്കുന്നവനാടാ ഞാൻ. മരിക്കുമ്പോഴും നിന്റെ ഓർമ്മ നെഞ്ചിൽ നിറച്ചോണ്ട് മരിക്കണവിടാ. ചവിട്ടാ കേശവ, ചവിട്ട്. കുട്ടാ കുട്ടാ, എന്റെ പൊന്നു കുട്ടാ, നീ കരയാണോ? നിന്റെ കണ്ണുനീരാണോ എന്റെ നെഞ്ചു വീണത്? കുട്ടാ കുട്ടാ, ഞാനിതെങ്ങനെ സഹിക്കും കുട്ടാ? മാപ്പ് തരൂ.